വീടാണ് നമ്മുടെ ഒരു ഒരു കുടുംബത്തിന്റെ കേന്ദ്ര ബിന്ദു. കുടുംബം ഉണ്ടാവും, ഒരു വീടുണ്ടാവും അല്ലേ? പഴമക്കാർ പറയുന്ന ഒന്നാണ്. സ്വന്തമായിട്ടൊരു വീട്, കഴിക്കാൻ ഭക്ഷണം, കിടന്നാൽ നല്ല ഉറക്കം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഹാപ്പിയാണ്. നല്ലൊരു ഡിസൈനറുടെ അടുത്ത് പോയിട്ട് നമ്മുടെ നമുക്ക് എന്താണോ വേണ്ടത് ആ നീഡ്സ് വളരെ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിൽ ബഡ്ജറ്റ് നിർബന്ധമായിട്ട് പറയാം, ഇതാണ് നാൽപ്പത് ലക്ഷം രൂപ എൻ്റെ ബഡ്ജറ്റ്. ഇപ്പം അഡീഷണൽ ആയിട്ട് നമ്മൾ
നമ്മൾ ഈ സോഷ്യൽ മീഡിയകളൊക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇൻസ്റ്റ ഇതുപോലെ എഫ് ബി ഒക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, പക്ഷേ നമ്മളിങ്ങനെ വീടുകളെ കുറിച്ച് കാണുന്ന സമയത്ത് വളരെ കുറഞ്ഞ സിസ്റ്റത്തിൽ, അതായത് ട്വൻറ്റി ലാക്ക്, അതുപോലെ തന്നെ ട്വൻറ്റി ഫൈവ് ലാക്ക്, ഇതിനൊക്കെ വീടുകൾ വളരെ സിമ്പിളാക്കിയിട്ട് പല ആളുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഭയങ്കര പരസ്യങ്ങളുടെ ബൂമിങ് കാണാം. ശരിക്കും എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഈ വീടെന്ന കമ്മ്യൂണിറ്റിയിലൂടെ ഒരുപാട് ആളുകളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി സഹായിച്ചിട്ടുള്ള, അതുപോലെ തന്നെ വീടെന്ന അവരുടെ സ്വപ്നങ്ങൾ കാര്യങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടി സഹായിച്ചിട്ടുള്ള കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടർ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ പ്രിയ സുഹൃത്ത് മിസ്ഹബ് ഒരു മലപ്പുറത്തുകാരനാണ്. അദ്ദേഹത്തെ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. മിസ്ഹബ്, നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം.
വളരെ സന്തോഷം. ഈ വീടിനെ സംബന്ധിച്ച് നമ്മുടെ വേണമെങ്കിൽ ഫസ്റ്റ് പോഡ്കാസ്റ്റ് ആണെന്ന് പറയാൻ പറ്റും. ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ ആയിരക്കണക്കിന് ആളുകളെ നമ്മൾ വീട് നിർമ്മാണത്തിൽ സഹായിച്ചിട്ടുണ്ട് പല വിധത്തിലും. അത് ഈ ഫീൽഡിലുള്ള ആളുകൾക്ക് ഈ വീടിൻ്റെ പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ അതിൽ ഉപരി നമുക്ക് കുറച്ചും കൂടെ ഒന്നും കൂടെ എന്ത് ഇനി അഡീഷണൽ ആയിട്ട് വീട് നിർമ്മാണത്തിൽ ആളുകളുടെ സ്വപ്നത്തിലേക്ക് എത്തരത്തിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ പോഡ്കാസ്റ്റ്. എനിവേ ഇതിന് അതിനുള്ളൊരു തുടക്കമാവട്ടെ എന്ന് ഞാൻ കരുതുന്നു, തുടക്കമാവുമെന്ന് കരുതുന്നു. എന്നിരുന്നാലും ഇതിലേക്ക് ക്ഷണിച്ചതിന് വളരെയധികം നന്ദി. Thanks.
ഇന്ന് പലപ്പോഴും നമ്മളെ പുതിയ തലമുറകളൊക്കെ വീടൊക്കെ വെക്കുന്ന സമയത്ത് ഒരുപാട് കൺഫ്യൂഷനാണ് ശരിക്ക്. അതുപോലെ തന്നെ ഈ ഒരു വീടുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിലൊക്കെ ടോട്ടലി ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെ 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 അതെ
അപ്പൊ ഈ ശരിക്കും കൊറോണയ്ക്ക് ശേഷം പുതിയ തലമുറയിൽ ശരിക്കും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
മാറ്റങ്ങൾ വന്നു
വീടൊക്കെ വെക്കുന്ന കാര്യം കൺസെപ്റ്റ് ടോട്ടലി ഡിഫറെൻ്റാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ്.
ശരിക്കും എന്താണ് തോന്നുന്നത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച്? ശരിക്കും
ഞാൻ ഞങ്ങൾ ഈ വീട് രണ്ടായിരത്തി ഇരുപതിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തി നിൽക്കുന്ന സമയത്ത് ഏറ്റവും വലിയൊരു മാറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ടൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വീട് ആളുകളൊരു പബ്ലിക് മൈൽ സ്റ്റോൺസ് ആയിട്ടായിരുന്നു കണ്ടിരുന്നത്. ഇപ്പോൾ വീട് വെക്കുക എന്നുള്ള കുറേ ആളുകളെ കാണിക്കുക. ഇപ്പോൾ ഒരു നാട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ എക്സ്റ്റീരിയർ എല്ലാം ഒരേപോലെ ആയിരിക്കും. പക്ഷെ അതൊന്നൊരു മാറ്റം വന്നിട്ടുണ്ട്. വീട് ഒരു പേഴ്സണൽ മൈൽ സ്റ്റോൺ, അത് ആളുകളിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ഞാനങ്ങനെ പറയാൻ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ വീട് നമ്മളൊരാൾ നമ്മളെ സമീപിക്കുന്ന സമയത്ത് അയാളുടെ ലൈഫ് സ്റ്റൈല്, അയാളുടെ ആവശ്യം, ഫാമിലിയുടെ ആവശ്യം. ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ കൂടുതൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ജിമ്മ് വീടിനകത്ത് കൊണ്ടുവരാം, പൂള് വീടിനകത്ത് കൊണ്ടുവരാം. കുറച്ചും കൂടി ഗ്രീനറി ഇഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ അത് വീടിനകത്ത് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആളുകൾ കുറച്ചും കൂടെ പബ്ലിക് മൈൽ സ്റ്റോൺസിൽ നിന്ന് മാറിയിട്ട് പേഴ്സണൽ മൈൽ സ്റ്റോൺ, ഇപ്പം എൻ്റെ എൻ്റെ ആവശ്യമായിട്ട് മാറിയിട്ടുണ്ട്.
തികച്ചും ഒരു ശരിക്കും ഇപ്പൊ പറഞ്ഞ അവനവന്റെ ഇഷ്ടം എന്താണോ ആ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊരു വീട് കൊണ്ടുവരിക, അതിനുള്ള സൗകര്യങ്ങൾ വീട്ടിൽ ഒരുക്കുക എന്നുള്ള സംഗതിയിലേക്ക് വന്നു കഴിഞ്ഞു.
അതെ, ഹൺഡ്രഡ് പെർസെൻറ്റ് അത് നല്ലൊരു മാറ്റമാണ്.
അതുകൊണ്ട് തന്നെ നമ്മളെ ആവശ്യവും നമ്മളെ ബഡ്ജറ്റും അറിഞ്ഞ് വീട് വെക്കുന്നിടത്ത് തന്നെ നമുക്ക് പകുതി, പിന്നെ എല്ലാവർക്കും വീട് എന്ന് പറയുമ്പോൾ വലിയൊരു ചെലവിൻ്റെ ഒരു മേഖലയാണ്. പ്രധാനപ്പെട്ട കാര്യം ആൾക്കനുസരിച്ച് വീട് വെക്കാതെ, അല്ലെ, അതേഴ്സിൻ്റെ ഒപ്പീനിയൻ അനുസരിച്ച് വീട് വെക്കാതെ നമ്മളിലേക്ക് ചുരുങ്ങുമ്പോൾ നമുക്ക് വളരെ ചെറിയ എമൗണ്ടിൽ തന്നെ വീട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഇതിൽ എനിക്ക് തോന്നുന്നത് പണ്ട് കാലങ്ങളിലൊക്കെ വീട് വെക്കുന്നത് തൊട്ടപ്പുറത്ത് വലിയൊരു വീട് വെച്ചാൽ അതുപോലെ എന്തോ ഒരു കോലത്തിൽ എന്തോ ഒരു നാലുകെട്ട് ചുമരുണ്ടാക്കുക, മറ്റവനെ തകർക്കുക അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ മുന്നേ കാണിക്കാൻ എന്നുള്ള ചിന്താഗതി നിന്നൊക്കെ പുതുതലമുറ ഒരു പുതുതലമുറ മാറിയിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു മാറ്റമാണ് അല്ലേ?
ആ അതെ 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 ഉണ്ടാക്കുക എന്നുള്ള തകർ മാറിയിട്ടുണ്ട്. അത് നല്ലൊരു മാറ്റമാണ്, നല്ലൊരു മാറ്റമാണ്. അത് അങ്ങനെ തന്നെ വരണം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരട്ടെ എൻ്റെ അഭിപ്രായത്തിൽ.
അങ്ങനെ വരുന്ന സമയത്തിന്റെ പകുതി പൈസ അവർക്ക് കുറക്കാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷെ
അല്ലേ അല്ലേ ഈ പുതിയ തലമുറയുടെ കൺസെപ്റ്റുകൾ പലതും നമ്മൾ അംഗീകരിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. കാരണം വെച്ചാൽ ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഈ പറഞ്ഞ പോലെ അവനവൻ്റെ ഇഷ്ടങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിന് അതെങ്ങനെ യൂസ്ഫുൾ ആകാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന പല ആളുകളും അങ്ങനെയുള്ള ഒരു തലമുറയുടെ മാറ്റങ്ങൾ തന്നെ ഒരുപാട് ഗുണകരമായിട്ടുള്ള ഒരു
അതെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അതിപ്പോ നമ്മളിപ്പോ നിങ്ങൾ യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയസിലാണെങ്കിലൊക്കെ ഓരോ വീടിന്റെ ഹോം ടൂർ കാണുന്ന സമയത്തും ആ വീടിനകത്ത് എന്താണ് എന്നുള്ള ഒരു ക്യൂരിയസ് എന്തുകൊണ്ടാണ് തന്നെ, കാരണം ആ വീടിന്റെ ഓണറുടെ ലൈഫ് സ്റ്റൈലും നീഡ്സും വാണ്ട്സും ഒക്കെ അതിൽ പ്രതിഫലിക്കും. അതുകൊണ്ടാണ് ആ വീട് വ്യത്യസ്തമാകുന്നത്. പണ്ടൊക്കെ നമുക്ക് എല്ലാ വീടും എന്തായിരിക്കും എന്നുള്ളത് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും
അപ്പൊ അത് ഇതുകൊണ്ട് നല്ല മാറ്റമാണ്. അതിൽ ആർക്കിടെക്ട്സിന്റെ റോളുണ്ട്. സോ അത് ആണ് ഞാൻ കണ്ട രണ്ടായിരത്തി ഇരുപതിന്ന് ഇരുപത്തഞ്ചിലെത്തി നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം.
നല്ല മാറ്റങ്ങൾ വരട്ടെ ഈ മേഖലകളിലൊക്കെ.
അതെ അതെ
പ്രത്യേകിച്ച് ചിലപ്പോൾ നമ്മളൊക്കെ പോകുന്ന യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ കാണാം തികച്ചും വ്യത്യസ്തമായിട്ട് പഴയ രീതികളിൽ നിന്നും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് ചിലപ്പം ചില പാശ്ചാത്യ മോഡലുകളിലുള്ള വീടുകളായിരിക്കാം. പക്ഷെ എന്ത് ഒരു വീടെടുക്കുമ്പോഴും അവനവൻ്റെ സൗകര്യങ്ങളെ എത്രമാത്രം അതിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു ചിന്താഗതി തന്നെയാണ് ഇന്ന് വീടെടുക്കുന്നത്.
അതെ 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 അതൊരു ട്രെൻഡ് ട്രെൻഡ്സിന് പിറകെ പോയി കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ അത് ഫെയ്ഡ് ആവും. സോ നമ്മൾ ആവശ്യം എന്താണോ ആവശ്യമാണല്ലോ സ്റ്റേ ചെയ്യുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വീട് വെക്കുന്ന സമയത്ത് എല്ലാം അതിൻ്റെ പെർഫെക്റ്റ്ലി വരും എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും ആദ്യത്തിലെ കാര്യം.
പലപ്പോഴും വീടെടുക്കുന്ന സമയത്ത് ഈ വീടിൻ്റെ കാര്യത്തിലൊക്കെ പലപ്പോഴും ഈ സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യത്തിലൊക്കെ ടോട്ടലി കൺഫ്യൂസ്ഡാണ് കസ്റ്റമേഴ്സൊക്കെ.
അതെ അതെ.
ശരിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള റേറ്റാണ് വരുന്നത് ഈ സ്ക്വയർ ഫീറ്റിലൊക്കെ. എന്താണ് അതിന് ഡിഫറെൻ്റ് ആയിട്ട് വരാനുള്ള കാരണം എന്താ? അപ്പം ഒരു ആളോട് ചോദിക്കുന്ന സമയത്ത്, അതായത് കോൺട്രാക്ടറോട് ചോദിക്കുന്ന സമയത്ത് അയാളുടെ റേറ്റുള്ള മറ്റൊരു കോൺട്രാക്ടറോട് ചോദിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഒരു ഡിഫറൻറ്റ് വരാൻ കാരണം?
ഇപ്പം നിങ്ങൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് ചോദിച്ചു. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പം നമ്മൾ വിളിക്കുന്ന സമയത്ത് സ്ക്വയർ ഫീറ്റ് റേറ്റ് എത്രയാണ്, വീടിൻ്റെ പ്ലാൻ ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുള്ള അവർക്ക് അറിയേണ്ട ഒറ്റ കാര്യമുള്ള സ്ക്വയർ ഫീറ്റ് റേറ്റ് എത്രയാണ്. ഈ ഒരൊറ്റ ചോദ്യത്തിന് മനസ്സിലാവും ക്ലയൻറ്റിനൊന്നും അറിയാൻ പോകുന്നില്ല. ആൾ പറ്റിക്കപ്പെടാൻ തുടങ്ങി എന്നുള്ളതാണ്. അതും തന്നെ പറ്റിക്കപ്പെടാ പറ്റിക്കപ്പെടുക അയാൾ. കാരണം ഒരിക്കലും സ്ക്വയർ ഫീറ്റ് റേറ്റ് അല്ല ആദ്യം ചോദിക്കേണ്ടത്. ആ ഓർഡർ തന്നെ പോകും ഡിസൈന് പ്ലാന്, then നമ്മൾ വർക്ക് കൊട്ടേഷൻ. ഇപ്പോൾ ഞാൻ പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് റേറ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്താണ്? ഇപ്പോൾ ഒരു നല്ലൊരു കൺസ്ട്രക്ഷൻ കമ്പനി, നല്ല പ്രീവിയസ് ഹിസ്റ്ററി ഉണ്ട്, സ്കിൽ ലേബേഴ്സ് ഉണ്ട്, അവർക്ക് സ്വാഭാവികമായിട്ട് എക്സ്പീരിയൻസിനനുസരിച്ച് കുറച്ച് റേറ്റ് കൂടാം. അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പോൾ മെറ്റീരിയൽസ് മാർബിളിനും ഗ്രാനൈറ്റിനും ഒരേ റേറ്റ് ആണോ? ഇപ്പോൾ മറ്റേ ആൾ എന്ത് ചെയ്യുക, ചിലപ്പോൾ മാർബിളായിരിക്കും കോട്ട് കൊടുത്തിട്ടുണ്ടാവും, ഇയാൾ ഗ്രാനൈറ്റിലായിരിക്കും. അപ്പോൾ അതിൽ മെറ്റീരിയൽസിൻ്റെ ഭാഗം കൂടെ എന്തെങ്കിലും റേറ്റിന് മാറ്റങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിസൈൻ, ഇതാരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നോർമൽ ഡിസൈൻ ഉള്ള വീട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് കുറച്ചും കൂടി ഡിസൈൻ എലമെന്റ്സ് ഉള്ള വീട്, വർക്ക് ലേബേഴ്സിൻ്റെ ലേബേഴ്സിൻ്റെ ലേബർ വർക്ക് കൂടിയോ സ്ക്വയർ ഫീറ്റ് റേറ്റ് സ്വാഭാവികമായിട്ട് കൂടും. അപ്പോൾ എങ്ങനെയാണ് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ എത്ര വരും എന്നുള്ളതിന് ആൻസർ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല.
അതിൽ കസ്റ്റമർ ആവശ്യത്തിനനുസരിച്ച് ഒരു പക്ഷേ ഡിഫറൻ്റ് വന്ന് വരും എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം.
അതെ, അതിൽ ഇത്ര മാത്രമേ ഉള്ളൂ. സ്ക്വയർ ഫീറ്റ് റേറ്റ് പ്ലാനും ഡിസൈനും ഫൈനലൈസ് ആക്കാതെ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് നല്ലൊരു കമ്പനി പറയില്ല. ഇനി നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ ചെയ്യാം. എപ്പോഴും സ്ട്രക്ചറിൽ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, വിട്ടുവീഴ്ച ചെയ്യരുത്. സ്ട്രക്ചറൽ കഴിഞ്ഞിട്ട് ഫിനിഷിംഗ് വർക്ക് വരുന്ന സമയത്ത് നമുക്ക് ഹൈ ബ്രാൻഡിലേക്ക് പോകാതെ നോർമൽ ബ്രാൻഡുകൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ബഡ്ജറ്റ് കുറക്കാം. അപ്പോൾ ഞാൻ ഇതൊരു ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് റേറ്റ് ഒറ്റയടിക്ക് ഒരാൾക്കും പറയില്ല, ഒരാൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാൻ പോകുന്നില്ല. നല്ലൊരു കോൺട്രാക്ടർ ഡിസൈനും പ്ലാനും ക്ലിയർ ചെയ്ത് മാത്രമേ സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ അതെ
ഫൈനൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതല്ലേ? നമ്മൾ ഈ സോഷ്യൽ മീഡിയകളൊക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇൻസ്റ്റ ഇതുപോലെ എഫ് ബി ഒക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, പക്ഷേ നമ്മളിങ്ങനെ വീടുകളെ കുറിച്ച് കാണുന്ന സമയത്ത് വളരെ കുറഞ്ഞ സിസ്റ്റത്തിൽ, അതായത് ടു ട്വൻറ്റി ലാക്ക്, അതുപോലെ തന്നെ ട്വൻറ്റി ഫൈവ് ലാക്ക്, ഇതിനൊക്കെ വീടുകൾ വളരെ സിമ്പിളാക്കിയിട്ട് പല ആളുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടുള്ള ഭയങ്കര പരസ്യങ്ങളുടെ ബൂമിങ് കാണാം. ശരിക്കും എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്, നിങ്ങളെ ഒപ്പീനിയൻസ് അതിനെക്കുറിച്ച്?
ഈ ചോദ്യം നല്ല ചോദ്യമാണ്, ഞാനത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം, നമ്മൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഒരു ആളുകളൊക്കെ സോഷ്യൽ മീഡിയ നോക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇൻസ്പിറേഷൻസിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഇൻസ്പിറേഷൻസിന് മാത്രം വേണ്ടി യൂസ് ചെയ്യുക, ഒരു ഫൈനലൈസേഷന് വേണ്ടി സോഷ്യൽ മീഡിയ യൂസ് ചെയ്യരുത്. ഇപ്പം നിങ്ങളൊരു മുപ്പത് സെക്കൻഡ് റീല് കണ്ട്, ഇപ്പം എനിക്കൊക്കെ കൂടുതൽ ആളുകൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഇങ്ങനെ ഞാൻ ഈ കമ്പനി ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെയ്യുന്നുണ്ടല്ലോ, മുപ്പത് ലക്ഷം രൂപയ്ക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുക. പക്ഷെ നമ്മളിതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവരുടെ എക്സ്പെക്റ്റേഷൻ അങ്ങില്ലാതായി പോകും. സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഇത് ചെയ്യുന്നത് ഈ ഡിസൈനേഴ്സാണ്. ഡിസൈനേഴ്സിനെ അവർ നമ്മൾ പറയുന്നതുകൊണ്ട് അവരൊന്നും വിചാരിക്കരുത്, അവർ ഈ ഇതിൻ്റെ എക്സിക്യൂഷനോ കാര്യങ്ങളോ ഒന്നും ശ്രദ്ധിക്കാതെ ഒരു ഡിസൈൻ ഉണ്ടാക്കും, എന്നിട്ട് അതിന് താഴെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഓൾ കേരള വീട് ചെയ്ത് കൊടുക്കുന്നു. ശരിക്കും ഇവർ വീട് ചെയ്യോ? ഇല്ല. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇത് സ്ട്രക്ചറിൻ്റെ റേറ്റ് മാത്രം പറയും, ട്വൻറ്റി ലാക്ക്, അല്ലെങ്കിൽ വിത്ത് ഇൻറ്റീരിയറിൻ്റെ റേറ്റ് പറയില്ല. ഇങ്ങനെ ഇവർക്ക് കുറച്ച് റീച്ചിന് വേണ്ടി മാത്രം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഇവർ ഉദ്ദേശമുള്ളൂ. പക്ഷെ നമ്മളിതിലേക്ക് എക്സിക്യൂഷനിലേക്ക് വരുന്ന സമയത്ത് ഈ ഇവർ പറഞ്ഞ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാൽപ്പത് ലക്ഷം അൻപത് ലക്ഷം രൂപ വരും. കാരണം ഒരാളും അഞ്ച് രൂപയുടെ സാധനം നമുക്ക് ഒരു രൂപ തരില്ല ഒരാൾ. അങ്ങനെ തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ചില കാര്യങ്ങൾ ഹിഡൻ കോസ്റ്റ് ഉണ്ടാവും, ചില കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടായിരിക്കും. അപ്പം നല്ലൊരു കോൺട്രാക്ടർ എന്ത് ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല. നല്ല അവർക്കത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല, അതാണ് സത്യം. ഈ സോഷ്യൽ മീഡിയ ജസ്റ്റ് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്പിറേഷൻസിന് മാത്രം നമ്മൾ എടുക്കുക, ഒരു ഫൈനലൈസേഷൻ എടുക്കരുത്.
പക്ഷെ അതിന് പിന്നിൽ ഹിഡൺ ആയിട്ട് ഒരുപാട് കോസ്റ്റ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ആ കസ്റ്റമർ ചിലപ്പം ചിന്തിക്കുന്നത് ആ ഇരുപത് ലക്ഷത്തിന് കാണുമ്പോൾ ആ ഇരുപത് ലക്ഷത്തിന് വീട് ആ എങ്കിലും ഓക്കെ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ കണക്ട് ചെയ്യുന്നത്.
അതല്ല ഹിഡൻ.
പക്ഷേ ഈ സാധനം ആദ്യം ഇവർ തുറന്ന് പറയില്ല.
അതെ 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 അതെ
ശരിക്കും അതെനിക്ക് തോന്നുന്നത് കസ്റ്റമറോട് കാണിക്കുന്ന ഒരു വഞ്ചനല്ലേ ശരിക്കും അത്.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് വഞ്ചനയില്ല. കാരണം അവർ ഇപ്പോൾ പല ആളുകളും ഡിസൈനും പ്ലാനും ചെയ്തതിനു ശേഷമായിരിക്കും എക്സിക്യൂഷനിലേക്ക് നല്ലൊരു കോൺട്രാക്ടർ എടുത്ത് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ ഈ ഇപ്പോൾ ഡിസൈൻ ചെയ്ത ആൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും അവരെടുത്ത് എന്താണ് ഇരുപത് ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് ചെയ്ത് തീർക്കാമെന്നുള്ളത്. പക്ഷെ ഇത് കോൺട്രാക്ടർ അടുത്ത് കൊണ്ടുവന്ന സമയത്തായിരിക്കും നാൽപ്പത് ലക്ഷം രൂപ വരിക. അപ്പം ഞാനൊരു ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാം. നല്ലൊരു ഡിസൈനർ, ഒരു ആർക്കിടെക്റ്റ് ആണെങ്കിലും ഡിസൈനർ ആണെങ്കിലും ആ ക്ലയൻറ്റിൻ്റെ ലിമിറ്റ്സിനകത്ത് ഡിസൈൻ ചെയ്യുമ്പോഴാണ് അയാൾ നല്ലൊരു ആർക്കിടെക്റ്റ് ആവുന്നത്. അപ്പോൾ ക്ലയൻറ്റ് ഒരു ഹെസിറ്റേഷനും ഇല്ലാതെ എൻ്റെ ബഡ്ജറ്റ് ഇതാണ്, എൻ്റെ ആവശ്യം ഇതാണെന്നുള്ളത് അവരുടെ അടുത്ത് തുറന്ന് പറയാം. അതിനകത്ത് ഡിസൈൻ ചെയ്യണം. ബഡ്ജറ്റിൻ്റെ ഫ്രെയിം വർക്കിലേക്ക് ഡിസൈൻ വന്നാലേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഒരു ജേണിക്ക് ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തു, വണ്ടി എടുക്കാൻ നേരത്തെ ഫ്യൂൽ ഇല്ലാത്ത അവസ്ഥ ആവും.
പക്ഷെ ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഹിഡൻ കോസ്റ്റ് അതിൽ വെക്കാതെ, ഇനി വെച്ചെങ്കിൽ തന്നെ കസ്റ്റമറോട് വ്യക്തമായിട്ട് ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു കൊടുത്തിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം.
പറഞ്ഞു കൊടുക്കണം. അതെ അതെ അതെ
എങ്കിലതൊരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തൂ.
അതെ അതെ
അല്ലാതെ കസ്റ്റമറോട് കാണിക്കുന്ന ഒരു ഒരു വഞ്ചന പോലെ ആയി മാറുന്നല്ലേ.
ആ അത് സോഷ്യൽ റീച്ച് മാത്രം മതി. കാരണം അവരെ സംബന്ധിച്ച് അവർ ഡിസൈനേഴ്സ് ആണ്.
അത് പല മേഖലയിലും ഈ സംഗതി കിടക്കുന്നുണ്ട്.
ഡിസൈനർ, അതെ, ഡിസൈനേഴ്സിന് ഡിസൈൻ ചെയ്താൽ മതി, എക്സിക്യൂഷൻ അറിയണ്ട.
എന്തായാലും
അപ്പോൾ ഒരു നല്ലൊരു ഡിസൈനർ എന്താ ചെയ്യുക, ബഡ്ജറ്റിനനുസരിച്ച് ആണ് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ,
അപ്പം എന്തായാലും അത് അത് നല്ലൊരു ഒപ്പീനിയൻസ് ആണ് ഇപ്പം പറഞ്ഞത് ആ സംഗതി.
അതെ അതെ,
കാരണം നമ്മളത് കസ്റ്റമറോട് തുറന്ന് സംസാരിക്കുക, അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ. കസ്റ്റമർ ഇത് ചെയ്ത് വരുന്ന സമയത്ത്, ലാസ്റ്റിൽ ചെയ്ത് ചെയ്ത് വരുന്ന സമയത്തൊക്കെ ആയിരിക്കും പറഞ്ഞതല്ലല്ലോ പിന്നീട് അപ്പോഴേക്ക് ഇത് ആലോചിച്ചിട്ട് പിന്നെ സമയം കഴിഞ്ഞിട്ടുണ്ടാകും, ടോട്ടലി കൈപിടിച്ച് ഒരു കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടിട്ടുണ്ടാകും.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ അതെ.
പിന്നെ അത് അയാളത് ചെയ്തേ പറ്റൂ, കാരണം ഈ കോൺട്രാക്ടർ പറഞ്ഞ പോലെ അത് ചെയ്തേ പറ്റൂ എന്നുള്ള അവസ്ഥയ്ക്ക് ആയി മാറിയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാം തുറന്ന് സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിനൊരു
അപ്പൊ അതിൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാം തുറന്ന് സംസാരിക്കുക. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഞാൻ പറഞ്ഞിരുന്നത്രേ ഉള്ളൂ. സോഷ്യൽ മീഡിയ നമ്മൾ കാണുന്നതെല്ലാം ഇൻസ്പിറേഷൻസിന് മാത്രം എടുക്കുക. നിങ്ങൾ അതിൻ്റെ പ്രോപ്പർ വേ തന്നെ പോവുക. ഏറ്റവും നല്ല ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, നല്ലൊരു ഡിസൈനർ അടുത്ത് പോയിട്ട് നമ്മുടെ നമുക്ക് എന്താണോ വേണ്ടത് ആ നീഡ്സ് വളരെ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിൽ ബഡ്ജറ്റ് നിർബന്ധമായിട്ട് പറയുക, ഇതാണ് നാൽപ്പത് ലക്ഷം രൂപ എൻ്റെ ബഡ്ജറ്റ്. ഇപ്പം അഡീഷണൽ ആയിട്ട് നമ്മൾ ടെൻ പെർസെൻറ്റേജ് വരെ കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടുകാരുടെ ആവശ്യം, ലൈഫ് സ്റ്റൈൽ, ഇതൊക്കെ അനുസരിച്ച് നമുക്കായിട്ട് കസ്റ്റമൈസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഒരു ഡിസൈനറുടെ കഴിവ്. അല്ലാതെ ഡി ഒരു ഡിസൈനർ അവരെ ഒരു ഡിസൈൻ അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്. പ്രത്യേകിച്ച് ബഡ്ജറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബഡ്ജറ്റിൻ്റെ ഫ്രെയിം വർക്കിലേക്ക് ഡിസൈൻ വന്നു കഴിഞ്ഞാലേ അത് ഇവർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരു കോൺട്രാക്ടർ എടുത്ത് പോകുന്ന സമയത്ത് നമ്മൾ മുന്നേ ചെയ്ത ഡിസൈനിൻ്റെ കോർണേഴ്സ് കട്ട് ചെയ്യേണ്ടി വരും, മെറ്റീരിയലിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, ആ വൃത്തികേടായി പോകും. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഡിസ നല്ലൊരു ഡിസൈനർ ആ ഡിസൈൻ എന്താണോ അത് ബഡ്ജറ്റിനകത്തുള്ള ആ ഫ്രെയിം വർക്കിലുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം സോഷ്യൽ മീഡിയകളിൽ നമ്മൾ കാണുന്ന റീലല്ല റിയൽ എന്നുള്ള യാഥാർത്ഥ്യം.
അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം വീട് നിർമ്മാണം ഡീപ്പാണ്, ഇമോഷണലാണ്, പെർമനൻ്റ് ആണ് അല്ലേ? നമ്മുടെ ലൈഫിൽ ഒരു പ്രാവശ്യം മാത്രം വെക്കുന്ന ഒരു ഗോളാണ്. സോ അത് അത്യാവശ്യം എളുപ്പത്തിൽ ചെയ്യാം. മുപ്പത് സെക്കൻഡ് റീലിൽ ചെയ്യുന്ന പോലെയല്ല, സമയമെടുക്കും. അതിൽ കുറേ ആളുകളുടെ എഫേർട്ട് ഉള്ളതാണ്, ഒരു ഡീപ്പ് പ്രോസസ്സാണ്. അപ്പം അത് ചെയ്ത ആളുകൾക്ക് വീടെടുത്ത ഒരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
ഓഫ് കോഴ്സ് നല്ല നല്ലൊരു ഒപ്പീനിയൻസ് ആണ്. അതിലിപ്പോൾ അതിൽ ഈ ഒരു തലമുറ വീടെടുക്കുന്ന സമയത്ത് അവരുടെ ഒരു ഒപ്പീനിയൻസ് പ്രകാരം ശരിക്കൊരു വീട് എടുക്കുന്ന ക്യാഷ് ഉണ്ടെങ്കിൽ ആ ക്യാഷ് ബാങ്കിൽ ഇട്ടിട്ട് അതൊരു എക്സ്പെൻസിന് മീറ്റ് ചെയ്യാം, എന്നിട്ട് റെന്റിന് വീടെടുക്കുന്നതാണ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത്, ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്നുള്ളതാണ് പുതിയ തലമുറയുടെ ഒരു കൺസെപ്റ്റ്.
യാ.
ശരിക്കും എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ് അതിനെക്കുറിച്ച്?
റെൻ്റാണോ സ്വന്തമായിട്ട് വീടെടുക്കുന്നതാണോ ലാഭം? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോദ്യമാണ്. അതിന് മുന്നേ ഞാൻ പണ്ടേ പഴമക്കാർ പറയുന്ന ഒന്നാണ്, സ്വന്തമായിട്ടൊരു വീട്, കഴിക്കാൻ ഭക്ഷണം, കിടന്നാൽ നല്ല ഉറക്കം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ഹാപ്പിയാണ്. ഇപ്പോൾ വീട് ഏറ്റവും ആദ്യത്തെ കാര്യം. വീട് ശരിക്കും നമ്മൾ ഇത്തരത്തിലുള്ള ഈ കണക്കിനോടൊന്ന് കൂട്ടി യോജിപ്പിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് കാര്യം ഒരു അനുകൂലമില്ലാത്ത ആളാണ്. അത് വീട് നമ്മുടെ ഇമോഷനാണ്. അതിലുപരി വീടൊരു സെക്യൂരിറ്റിയാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളെ വീടിനകത്ത് കിടക്കുന്ന സുരക്ഷിതത്വം ഏതൊക്കെ വാടക വീട്ടിൽ കിടന്നാലും നമുക്ക് കിട്ടില്ല അല്ലേ? ഏത് സമയത്ത് ആരും അടിച്ചിറക്കൂല എന്ന് ഉറപ്പുള്ള ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ നമ്മുടെ സ്വന്തം വീട്. സോ അത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ്, ആളുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. സോ അത് ആർക്കാ മനസ്സിലാവുക? സ്വന്തമായിട്ട് വർഷങ്ങളോളം വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്ക് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇപ്പം ഈ ഞാൻ മുന്നേ പറഞ്ഞ ഈ ഫൈനാൻഷ്യൽ കൺസൾട്ടൻ്റൊക്കെ പലപ്പോഴും ഞാനത് അടിച്ചാക്ഷേപിക്കില്ല, സ്വന്തമായിട്ട് ഏത് സമയത്തും അക്കൗണ്ടിൽ വീടെടുക്കാൻ കഴിവ് കപ്പാസിറ്റി ഉള്ള ആളുകൾക്ക് ഇതുപോലുള്ള തത്വങ്ങളൊക്കെ പറയാം. കാരണം അവരെ സംബന്ധിച്ചുള്ള അവരുടെ കയ്യിൽ ക്യാഷ് ഉണ്ട്, നാളെ വീടെടുക്കണോ വീടെടുക്കുക, നാളെ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കണോ വാങ്ങിക്കുക. അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം വാടക വീട് കഴിയുന്ന ആളെ സംബന്ധിച്ചുള്ള വീട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അല്ലേ, വീട് എടുത്തു കഴിഞ്ഞാലാണ് അയാൾ പകുതി ലൈഫിൽ ആളുടെ മക്കൾക്കും ഫാമിലിക്കൊക്കെ ഒരു സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് വീടെടുക്കുന്നതിലൂടെ മാത്രമേ ഉള്ളൂ. സോ വീടിന് ഇതിലൊരു മാക്സിലോടൊന്നും കൂട്ടി കൊണ്ടുവരുന്നതിലൂടെ എനിക്ക് താല്പര്യമില്ലാത്ത ഒന്നാണ്.
നിങ്ങളെ ഒപ്പീനിയൻസിൽ ഒരു വീട് എടുക്കുന്നത് വെച്ചാൽ ഒരു ഡ്രീമാണ്, അത് അയാളുടെ ഓരോരുത്തരുടെ ഒരു സ്വപ്നത്തിന്റെ ഭാഗമാണ് ഒരു വീടെടുക്കുക എന്നുള്ളത്.
ആബ്സല്യൂട്ട്ലി. അതെ അതെ അതെ
അതിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഇമോഷനായിട്ട് കണക്റ്റഡ് ആയിട്ടാണ്, ഇമോഷൻ്റെ ഭാഗമാണ് ശരിക്കും ഒരു വീട് എന്നുള്ളതാണ് നിങ്ങളുടെ ഒപ്പീനിയൻസിൽ.
ആ ഇമോഷണൽ കണക്ഷനാണ്. അതെ അതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വീട് ഇമോഷനാണ്. നമ്മൾ വീടാണ് നമ്മുടെ ഒരു ഒരു കുടുംബത്തിന്റെ കേന്ദ്രബിന്ദു. കുടുംബം ഉണ്ടാവും, അവിടെ ഒരു വീടുണ്ടാവും അല്ലേ? അപ്പോൾ ആ കുടുംബവും ജീവിതമൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ച് വീട് തന്നെ പ്രാധാന്യം. ഞാൻ നേരത്തെ പറഞ്ഞ വർഷങ്ങളോളം ചെറിയ ഒരു ഒരു നല്ലൊരു വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത വാടക വീട്ടിൽ താമസ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് പിന്നെന്ത് ഡ്രീമാണ്? വീട് തന്നെയല്ലേ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്ത് തത്വങ്ങളും പറയാം. അത് അതുകൊണ്ട്
ഓക്കെ, അതിൽ കാണുന്ന പ്രേക്ഷകരെ തീരുമാനിക്കട്ടെ ശരിക്കും ഈ വീട് ശരിക്കും നമ്മുടെ ഒരു ഇമോഷൻ്റെ ഭാഗമാണോ അല്ലെങ്കിൽ ശരിക്കും വീട് ശരിക്കും ഒരു എക്സ്പെൻസ് ആണോ എന്നുള്ള കാര്യം കാണുന്ന പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
ആ ഫൈൻ, അബ്സല്യൂട്ട്ലി. അത് ഞങ്ങൾക്ക് വിട്ടുതന്നു, വിട്ടു നൂറ് ശതമാനം വിട്ടു തന്നു.
നിങ്ങളെല്ലാവരും ഒപ്പീനിയൻസ് നിങ്ങളെ നിങ്ങളുടെ ഒപ്പീനിയൻസ് എല്ലാവരും ശരിക്കും കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ശരിക്കും ഒരു വീട് എടുക്കുന്നത് ഇമോഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെ കാണണോ, അല്ലെങ്കിൽ ശരിക്കും നമുക്കതൊരു അത്രയും വലിയൊരു ഹ്യൂജ് എക്സ്പെൻസ് നമുക്ക് ഒരു പക്ഷേ നമ്മുടെ സേവിങ്സിലോട്ട് മാറ്റിയിട്ട് നമുക്ക് മറ്റുള്ള നമ്മുടെ എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഭാവി ജീവിതം നമുക്ക് മെച്ചപ്പെടുത്താനുള്ള മറ്റുള്ള നമ്മുടെ ഡ്രീംസിലേക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണോ എന്നുള്ളത് എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളൊന്ന് അറിയിക്കുക. All the best.